നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെപ്റ്റംബർ മാസമായി, സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ആണല്ലേ നമ്മുടെ നാട്ടിൽ തിരുവോണം. അപ്പോൾ ഇവിടെയും ഞാൻ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടി കുറച്ച് പൂക്കളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നാട്ടിലും എല്ലാവരും പൂന്തോട്ടവും പൂക്കളും ഒക്കെ ആയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയാം ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ, ഞാനിവിടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പൂക്കളാണ് കേട്ടോ കാണിക്കുന്നത്. പൂക്കളെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു നമ്മൾ ഫെബ്രുവരി ലാസ്റ്റാണ് വന്നത്. അതിനുശേഷം വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളും പച്ചക്കറികളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത്തവണത്തെ ഓണത്തിന് എനിക്ക് വേറെ എവിടെയും പോയി പൂക്കൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം കഴിഞ്ഞ ഓണത്തിനൊക്കെ നമ്മുടെ വില്ലേജിൽ തൊട്ടപ്പുറത്തുള്ള വീട്ടിലും അല്ലെങ്കിൽ ആ വില്ലേജിൽ തന്നെ ആ ഒരു ഏരിയയിൽ തന്നെ നടന്നിട്ടാണ് ഞാൻ പൂക്കൾ പറിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ വീട്ടിൽ കുറച്ച് പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ, ഈ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ആ- അപ്പോഴേ വിചാരിച്ചിരുന്നു ഓണമൊക്കെ വരാനാകുമ്പോഴത്തേക്കിനും ഒരുപാട് പൂക്കൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരുപാട് ചെടികൾ നടണം. കാരണം നമ്മൾ ഒരു ആ, എന്താ പറയുക, നമ്മളിപ്പോൾ താമസിക്കുന്നത് കുറച്ച് ഉള്ളേരിയയിലേക്കാണ്. അരുണേട്ടനൊക്കെ ഡാമിൻ്റെ വർക്കായിട്ട് വന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ, അതും അതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ. നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ഉള്ളിലേക്കാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കോമ്പൗണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏ, ഓണത്തിന് നമ്മൾ എവിടെ പോയി നോക്കിയാലും നമുക്ക് പൂവ് കിട്ടാൻ കിട്ടില്ല. കാ- അതുമല്ല ഇവിടെ ഇപ്പോൾ വേനൽക്കാലമാണ്, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ലാത്ത സമയമാണ്. അപ്പം പുറത്തൊന്നും പോയാലും ഒരൊറ്റ പൂവും കിട്ടില്ല എന്ന് എനിക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ആദ്യം ചെയ്തത് ചെടികളെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം മൊത്തം ആ, പച്ചപ്പായി തുടങ്ങിയിട്ടുണ്ട് ചെടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ആ, ഓണത്തിന്, ഇപ്രാവശ്യത്തെ ഓണത്തിന് എൻ്റെ ചെടിത്തോട്ടത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ചെടികളുണ്ട് പൂക്കളുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നേരെ നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് പോവാം കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടാട്ടോ ഞാൻ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് സൈഡിൽ ഇവിടെയൊക്കെ ഞാൻ ജമന്തികളും പിന്നെ ദേ ആ ഒരു പൂവാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഫുള്ള് നമുക്ക് ഒരുപാട് ദേ ഇപ്പം ഈ മഞ്ഞ ആ, മല്ലിക നിൽക്കുന്നത് കണ്ടോ, ആ ഒരു സെക്ഷൻ മൊത്തം ദേ അങ്ങേ അറ്റം വരെ ഞാൻ ഓറഞ്ച് ചെണ്ടുമല്ലി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പൂവിട്ട് കഴിഞ്ഞു. കഴിഞ്ഞാലും നമുക്ക് വേറെയും ചെണ്ടുമല്ലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് ഒ- ഒന്നും രണ്ടും മൂന്നും നാലും എന്താ പറയുക ചെടികളായിട്ടുണ്ട്. ഓണത്തേക്കുള്ള പൂക്കളുണ്ട്. പക്ഷെ ഞാൻ പറയുമായിരുന്നു ഈ ഒരു സെക്ഷൻ മൊത്തം ചെണ്ടുമല്ലിയായിരുന്നു. പൂവിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂന്തോട്ടം. ഇനി നമുക്ക് ഓരോ പൂക്കളും പോയി കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ നോക്കിയായിരുന്നു കേട്ടോ യൂട്യൂബിൽ. പക്ഷേ ഏത് പാട്ടിട്ടാലും നമ്മുടെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ട് അങ്ങ് പാടാതെ, എനിക്ക് വലുതായിട്ട് പാടാനും അറിയില്ല, ലിറിക്സും കറക്റ്റൊന്നും അറിയില്ല. എന്നാലും കിടക്കട്ടെ, ഓണമല്ലേ, ചെറിയൊരു ഓണപ്പാട്ടൊക്കെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചെറുതായിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ തുടങ്ങാം കേട്ടോ. പക്ഷേ ആരും കമൻറ്റ് പറയരുത്, എനിക്ക് പാട്ട് പാടാൻ തീരെ അറിയാത്ത ആളാണ്. എന്നാലും നമ്മളൊരു മൂളിപ്പാട്ടെങ്കിലും പാടാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു മൂളിപ്പാട്ടോടെ
അപ്പോൾ ജസ്റ്റ് ഒരു മൂളിപ്പാട്ടോടെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങാം കേട്ടോ. നമ്മുടെ പൂന്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ തുടങ്ങാം. ഇപ്പോൾ കാണിക്കുന്നത് കൃഷിത്തോട്ടമാണ്. ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് നമ്മുടെ പൂന്തോട്ടം കാണാം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ലതാനും.
അപ്പോൾ മൂളിപ്പാട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കൃഷി സോറി പൂന്തോട്ടത്തിലുള്ള ചെടികൾ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് വഴിയേ കാണാം കേട്ടോ. അപ്പം ഇത് ഈ വിത്തുകൾ ഇപ്പോൾ ഓ കണ്ട ഓണച്ചെടിയില്ലേ, ആ ഓണച്ചെടീൻ്റെ വിത്തുകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ സിസ്റ്റർമാരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ള മലയാളി സിസ്റ്റർമാരാണ്, അവിടുന്ന് കൊണ്ടുവന്ന വിത്താണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ഓണത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ പൂന്തോട്ടത്തിലുള്ള എല്ലാ ചെടികളും പൂത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്, പല വർണ്ണങ്ങളോട് കൂടി. ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം ഓണം വരാനായി അത്തപ്പൂക്കൾ ഇടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ ഞാൻ നട്ട് വളർത്തിയിട്ടുള്ള എൻ്റെ എല്ലാ ചെടികളും ഒരുപാട് പൂക്കളിട്ട് തന്നിട്ടുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാണ്. ഓരോ കള ഓരോ കളറും ഓരോ പൂക്കളും അതിൻ്റേതായിട്ടുള്ള ഭംഗിയിലാണ് കേട്ടോ നിൽക്കുന്നത്.
ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പൂവാണല്ലേ ചെണ്ടുമല്ലി അല്ലെങ്കിൽ മല്ലിക എന്നൊക്കെ പറയുന്നത്. ദേ മഞ്ഞ കളറിലുള്ള നല്ല ഉണ്ടയായി നിൽക്കുന്ന മഞ്ഞ മല്ലികയാണ് കേട്ടോ നിൽക്കുന്നത്. ഞങ്ങൾ മല്ലിക എന്നാണ് പറയുക. ചില സ്ഥലങ്ങളിൽ ചെണ്ടുമല്ലി എന്നും പറയണ കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെണ്ടുമല്ലി എന്ന് പറഞ്ഞത്. ഞങ്ങൾ കൂടുതലും മല്ലിക മല്ലിക എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് തരം മല്ലികയുണ്ട്, മഞ്ഞയുണ്ട് ഓറഞ്ചും ഉണ്ട് കേട്ടോ. ഇത് നിത്യകല്യാണി അല്ലെങ്കിൽ ശവന്നാറിപ്പൂ എന്നൊക്കെ പറയണ ആ പൂവാണ് ഇത്. ഇതും ഞാൻ സിസ്റ്റർമാർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട റോസയാണ് കേട്ടോ. അത് ആദ്യമായിട്ടാണ് കേട്ടോ പൂക്കുന്നത്. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഈ ഒരു റോസാപ്പൂവിന്. ഇതിൻ്റെ സെയിം റോസാപ്പൂവിൻ്റെ വേറൊരു, അതായത് റോസേൻ്റെ കമ്പ് വേറെ സ്ഥലത്തുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു നാടൻ അത്തപ്പൂക്കളൊക്കെ ഇടുമ്പോൾ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പൂവാണ് മത്തൻ്റെ പൂവെന്ന് പറയുന്നത്. ദേ നമുക്കിവിടെ രണ്ട് മൂന്ന് മത്തൻ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. നാട്ടും പ്രദേശങ്ങളിലൊക്കെയാണെങ്കിൽ മത്തൻ്റെ പൂവ് അങ്ങനത്തെ ഒരു കിരീടം പോലുള്ളൊരു പൂവുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേരിപ്പം ഞാൻ ശരിക്കും മറന്നുപോയി. അപ്പോൾ അങ്ങനത്തെ പൂക്കളൊക്കെയാണ് ഉപയോഗിക്കുക. പൂക്കളും ഇലകളൊക്കെ നാടൻ നാട്ടുപ്രദേശങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്.
മല്ലിക പോലെ തന്നെ ഇവിടെ വേറെ കുറേ കാണുന്നത് സീനിയാണ് കേട്ടോ. സീനിയ പലതരത്തിലുണ്ട്, വെള്ളയുണ്ട്, പിങ്ക് ഉണ്ട്, മഞ്ഞയുണ്ട്. അപ്പം അതും അത് ഞാൻ എവിടെയും ഓണത്തിന് പൂക്കളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും പൂക്കളില്ലാത്ത സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും, അതവിടെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ദേ വേറൊരു തരം മല്ലിക, രണ്ട് ഡബിൾ ഷെയ്ഡായിട്ടുള്ള മഞ്ഞയും ചുവപ്പും ഡബിൾ ഷെയ്ഡായിട്ടുള്ള മല്ലികയുണ്ട് കേട്ടോ. ഇത് ഒരുപാടുണ്ട് കേട്ടോ മല്ലിക.
അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് ഒരുപാട് റോസാപ്പൂക്കൾ ഉണ്ടാവും കേട്ടോ. അത് ചെറിയ റോസ റോസാപ്പൂവ് അതേ ഇതുണ്ട്, ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് ഈ റോസാപ്പൂ ഉണ്ടാക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ടല്ലേ വലിയ വെള്ള കളറുള്ള റോസ.
അപ്പോൾ തൊട്ട് മുന്നേ നിങ്ങൾ വേറൊരു കളർ റോസ് കണ്ടില്ലേ, അതേപോലത്തെ വേറെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ പൂന്തോട്ടത്തിൽ ആദ്യമായിട്ടിടുന്ന റോസയാണ് കേട്ടോ ഈ ഒരു കളറ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സിസ്റ്റർമാർ അവിടെ പോയപ്പോൾ കൊണ്ടുവന്ന റോസയാണ്. ഇത് വലുതായി ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം മജന്ത കളറാണ് കേട്ടോ ഈ റോസ. വീഡിയോയിൽ എങ്ങനെ ഏത് കളറിൽ കാണുന്നു എനിക്ക് അറിയില്ല, ചിലപ്പോൾ അതിൻ്റെ കളറിലൊക്കെ ഡിഫറൻസ് വരും. പക്ഷെ ഒരു മജന്ത കളറ്, പിങ്ക് അല്ല, ഒരു മജന്ത കളറിലുള്ള പൂവാണ് കേട്ടോ. അതും ഒരുപാട് തട്ടുള്ള, നമ്മൾ പറയുമല്ലോ ലെയർ ലെയർ ആയിട്ടുള്ള അങ്ങനത്തെ റോസയാണ്, നല്ല വലുപ്പമുള്ളത്. ഈ ഒരു ഒരു റോസ മതിയായിരിക്കും നമുക്ക് ഒരു അത്തപ്പൂക്കളത്തിൻ്റെ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വെൽവെറ്റ് കളർ, എന്താ പറയുക ഇതിന്, ഒരു നല്ല ഭംഗിയുള്ളൊരു കളറ്. രണ്ട് തരം മൂന്ന് തരം റോസ് ആയിട്ട് നമുക്കുള്ള വെള്ള, ഒരു പിങ്ക് എന്ന് പറയില്ല, എന്താ പറയുക, ഒരു മജന്ത കളറ്, പിന്നെ ഇതേ ഈ ഒരു കളറ് കേട്ടോ. ഇപ്പോൾ റോസ മാത്രമല്ല, ഇവിടെ ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്ന വാഴച്ചെടി എന്ന് ഞാൻ പറയും. ഇതിൻ്റെ കറക്റ്റ് പേര് കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ഒരു പിങ്ക് കളറ് വാഴച്ചെടി, അതുപോലെ തന്നെ അതിൻ്റെ ചുവപ്പുണ്ട്, കാണിച്ചു തരാം. ദേ റെഡ്, അതിൻ്റെ റെഡാണ് കണ്ടോ. ഇതെല്ലാം പൂത്തൊരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും അധികം പൂക്കളുണ്ട് നമ്മുടെ തോട്ടത്തിൽ, നമ്മുടെ ഗാർഡനിൽ. എന്താ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗിയെന്നറിയോ. ദേ വേറൊരു പൂവ്, നിത്യകല്യാണി എന്നൊക്കെ പറയും. അപ്പം ഇത് പലരും പറയും ചിലപ്പോൾ ഓണത്തിന് പൂക്കളിടാൻ പാടില്ല എന്നൊക്കെ, പക്ഷെ ഞാനിടും കേട്ടോ. പൂക്കളിൽ അങ്ങനെ വേർതിരിവൊന്നുമില്ല, അതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്ന വേർതിരിവുകളാണ് കേട്ടോ. ഒരുപാട് ഇത് ഞാൻ ആഗ്രഹിച്ചു കൊണ്ട് നട്ടൊരു ചെടിയാണ് കേട്ടോ. കാരണം ഫുൾ വൈറ്റ് ആണ്, ഇതിൻ്റെ നടുവിൽ വേറൊരു കളറില്ല, ഫുൾ വൈറ്റ് ആയിട്ടുള്ളതാണ്. കാറ്റ് കണ്ടോ, എന്താണ് കാറ്റ്. ഈ കാറ്റ് ഇങ്ങനെ അടിക്കുന്നത് കൊണ്ടാണ്, നിൽക്കാതെ അടിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചെടികളൊന്നും അധികം ഹൈറ്റ് വെക്കാത്തത്. ഒരുപാട് വെള്ള പൂക്കളുണ്ടായിട്ടുണ്ട് നമുക്ക്. ഞാൻ വാഴച്ചെടി കാണിച്ചു തന്നില്ലേ, ആ വാഴച്ചെടിയിൽ രണ്ട് തരം പൂക്കൾ കാണിച്ചു തന്നില്ലേ. ഇതിപ്പോൾ ഏത് കളറെന്ന് എനിക്കറിയില്ല, ഇത് പൂവിടാൻ വരുന്നതുള്ളൂ. പൂവിടുമ്പോൾ ഞാൻ ആ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ പൂക്കളിലെ താരാണ് നമ്മുടെ ചെണ്ടുമല്ലി, നല്ല ഉണ്ടയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വെയിലുള്ളതുകൊണ്ടാട്ടോ ഇതിൻ്റെ ഭംഗി അത്രയ്ക്ക് മനസ്സിലാവാത്ത, അടിപൊളിയാണ് കേട്ടത്. അപ്പോൾ ഓണത്തിന് പൂക്കളിടാൻ നമുക്കിനി പൂക്കളുടെ വേറെ എവിടെയും പോയി പൂക്കൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് പൂക്കൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ ഓണാകുമ്പോഴത്തേക്കും രണ്ട് ദിവസം കൊണ്ട് തന്നെ പൂക്കളൊക്കെ വിരിയാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ജമന്തി ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ.
മുട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ഒരുപാട് പൂക്കളുണ്ടായി ഉണങ്ങിപ്പോയി. ഇനി ഇതൊക്കെ അടുത്ത നമ്മൾ ഓണാകുമ്പോഴത്തേക്കിനും അത്തപ്പൂക്കളം ഇടുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതൊക്കെ വിരിയും കേട്ടോ. അപ്പം ഈ ഒരു ചെടിയുടെ നാല് വെറൈറ്റി ആണ് എൻ്റെ കയ്യിലുള്ളത്. റെഡ് ഉണ്ട്, ഇത് വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്. ഇതാ ലാവൻഡർ ഷെയ്ഡിലുള്ളതുണ്ട്, നേരത്തെ കണ്ടില്ലേ നിങ്ങൾ. അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു ഷെയ്ഡും ഉണ്ട്. ഭയങ്കര വെയിലാണ് കണ്ട. ഇതിന് നാല് വെറൈറ്റി ആയിട്ട് എൻ്റെ കയ്യിലുള്ള. വേറെ എന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിൻ്റെ പേരിൽ നമ്മളൊക്കെ പറയുന്ന ഓണച്ചെടി എന്ന് ഞങ്ങൾ പറയും. ബോൾസ് എന്നാണ് പേര്. ഞങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ ഓണച്ചെടി എന്നാണ് പറയാറ് ഈ ഒരു പൂവിനെ, ചെടീനെ. അപ്പോൾ ഇതിൻ്റെ കുറേ കളർ എൻ്റെ കയ്യിലുണ്ട്. ദേ ഇതൊരു കളറാണ്. ഇതിൻ്റെ ഒരുപാട് തരം കളറുണ്ട് കേട്ടോ. ഇത് ഈ ഓണാകുമ്പോഴത്തേക്കിനും അത്തപ്പൂ ഇടാൻ വേണ്ടി ഞാൻ വളർത്തി വെച്ചതാണ്. ഇതൊക്കെ അത്രയും കെയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിലൊരുപാട് പൂക്കളുണ്ട് കേട്ടോ. അല്ലേ, ഇതാ അതിൻ്റെ വേറൊരു കളറ് ഇത് കണ്ടോ, കണ്ടോ ഈ കളറുണ്ട്. ഇതുണ്ട് അതിൻ്റെ ഒരു വയലറ്റ് കളറ്. അപ്പോൾ ഇതുണ്ട് കേട്ടോ. പല പല കളറുണ്ട് അതിൻ്റെ. റെഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളറ്. ഓണത്തിന് ചില സമയത്ത് നമുക്ക് പൂക്കളൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇലകൾ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി വളർത്തി വെച്ചതായിരുന്നു ഈ ഒരു ഇല. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ബ്രൗൺ കളറിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു പിങ്ക് കളറ് വര പോകുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഇതും നമ്മുടെ കൂടെയുണ്ട്. പിന്നെ തുളസിയുണ്ട്. അതായത് പൂക്കളില്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഇലകളൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. നേരത്തെ കാലത്തെ മുൻകൂട്ടി ഞാൻ എന്താ പറയുക ആലോചിച്ചിരുന്നു കേട്ടോ, ഇവിടെ വന്ന ഓണം വരും, ഓണത്തിന് പൂക്കളിടണം, അപ്പോൾ ഇവിടെ പൂക്കളൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ ആദ്യം മുതലേ നമ്മളിതെല്ലാം നട്ട് വളർത്തി ഓണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പൂക്കൾ പൂത്ത് നിൽക്കുന്ന എൻ്റെ പൂന്തോട്ടമാണിത്. ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ അത്തപ്പൂക്കൾ ഇടാൻ തുടങ്ങുമ്പോൾ ഇനി വേറെ എവിടെയും പോയിട്ട് പൂക്കൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആവശ്യമുള്ളതും ആവശ്യത്തിൽ കൂടുതലുള്ളതും പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് വലിയൊരു പൂക്കളിടാൻ തന്നെ ഒരുപാട് ചെണ്ടുമല്ലി ഉണ്ട്, അത് ഓറഞ്ചും ഉണ്ട്, മഞ്ഞയുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ മാത്രമല്ല, അതേ ആ വീടിൻ്റെ മുറ്റത്തുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ, നമ്മുടെ കോമ്പൗണ്ടിലുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള വീടുകളാണ്. അപ്പോൾ അതേ ആ വീടിൻ്റെ മുറ്റത്തും ഒരുപാട് ചെണ്ടുമല്ലി ഉണ്ട്. അപ്പം ഈ ഇത്തവണത്തെ ഓണത്തിന് എവിടെയും പൂക്കൾ അന്വേഷിക്കാൻ പോകണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെയും അതിന് മുന്നത്തെ തവണത്തെയും ഓണത്തിനൊക്കെ ഞാൻ അവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ അന്വേഷിച്ച് നടക്കലായിരുന്നു പൂക്കളുണ്ടോ എന്നുള്ളത്. നമ്മുടെ കൊങ്ങിണിപ്പൂവും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടായിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ സ്വന്തം നട്ട് വളർത്തിയിട്ടുള്ള ഒരുപാട് പൂക്കളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി വേറെ പൂക്കളൊന്നും അന്വേഷിച്ച് പോവണ്ട കേട്ടോ.
അപ്പോൾ നിങ്ങളെൻ്റെ പൂന്തോട്ടമൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ചെറിയ ചെറിയ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഇപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ വേണ്ട പഴയ ബക്കറ്റോ അതിലൊക്കെ നമുക്ക് മണ്ണ് നിറച്ചിട്ട് പൂക്കളും പൂക്കളെന്ന് ഉദ്ദേശിച്ചാൽ ചെടികളും അതുപോലെ തന്നെ കൃഷികൾ, പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്യുന്നതാട്ടോ. അതാകുമ്പോൾ നമുക്ക് പുറത്തുനിന്നും പൈസ കൊടുത്ത് പൂക്കൾ വാങ്ങേണ്ട ആവശ്യമേ വരില്ല. ഇപ്പോൾ ഒരു മല്ലികേൻ്റെ ഒരു വിത്ത് കിട്ടിയാൽ മതി, അതായത് ഒരു പൂ കിട്ടിയാൽ മതി, ഉണങ്ങിയ പൂവ്, അത് തന്നെ നമുക്ക് ഒരുപാട് തൈ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ പൂക്കളൊക്കെ നടുമ്പോൾ പൂക്കളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും അതായത് നമ്മുടെ തൈകളെല്ലാം നടില്ലേ, അത് നടുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഏത് കൃഷി വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ എല്ലാവരും കൂടുതലും പല സാധനങ്ങളും മിക്സ് ചെയ്തിട്ടാണ് എന്താ മണ്ണ് ഒരുക്കാറുള്ളത്. പക്ഷേ ഞാൻ ഇവിടെ ആഫ്രിക്കയിൽ ഉൾഗ്രാമത്തിലായതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് മണ്ണിൽ കൂട്ടാൻ പറ്റുന്നത് എന്താണെന്നറിയോ? ചാണകമാണ്. ചാണകം, അതായത് പച്ചച്ചാണകമല്ല, ഉണങ്ങിയ ചാണകം, അത് പൊടിച്ചത് ചാണകവും മണ്ണും, ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചക്കറിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ചാരം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ചെടി നടന്നിടത്തുള്ള മണ്ണ് ഒരുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബെഡ് ഉണ്ടാക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ തൈകളൊക്കെ നടാൻ വേണ്ടി കുഴിയൊക്കെ കുത്തില്ല, അവ ആ ഭാഗത്ത് അത് ഈ മിക്സ് മിക്സ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് റിസൾട്ട് കിട്ടില്ല. കാരണം ഈ ജൈവവളങ്ങൾ ഒന്നും തന്നെ പെട്ടെന്ന് റിസൾട്ട് തരില്ല. അത് മണ്ണിൽ ലയിച്ച് അതിൻ്റെ കണ്ടൻറ്റൊക്കെ നമ്മുടെ ചെടിയിലേക്ക് വരാൻ ഇച്ചിരി സമയമെടുക്കും. പക്ഷേ ആ ഒരു എടുക്കുന്ന സമയത്തിൻ്റെ ഒരു ലാഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ചെടി നല്ല എന്താ പറയുക, നല്ല ആരോഗ്യത്തോടെയും കരുത്തോടെയും വളരാൻ തുടങ്ങും. നമുക്ക് നല്ല പൂക്കളാണെങ്കിൽ ഒരുപാട് പൂക്കൾ തരും, പച്ചക്കറി നടുകയാണെങ്കിൽ ഒരുപാട് പച്ചക്കറികൾ തരും കേട്ടോ. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇവിടെ നമുക്ക് വേറൊരു എന്താ പറയുക, ഈ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യണ കുറേ കാര്യങ്ങളുണ്ടല്ലോ. എന്താ ഓരോന്നെടുത്ത് ഞാൻ പറയുന്നില്ല, യൂട്യൂബിൽ പല വീഡിയോസ് കൃഷീൻ്റെ വീഡിയോകളിലൊക്കെ ഓരോരുത്തർ ഓരോന്ന് പറയാറുണ്ട്. എല്ലാം നല്ലതാണ്, നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ലാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങാൻ ചാൻസ് ഇല്ല കഴിയാത്ത ആൾക്കാർക്ക് നമ്മൾക്ക് കിട്ടുന്ന കുറച്ച് ചാണകം ഉണ്ടാവുമല്ലോ. ചാണകം ഇപ്പോൾ എവിടെ പോയി അന്വേഷിച്ചാലും കിട്ടും, അധികം വിലയുണ്ടാവില്ല. അപ്പോൾ ആ ചാണകം മണ്ണായിട്ട് മിക്സ് ചെയ്താൽ മതി എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നാൽ നല്ല വിളവ് നമുക്ക് കിട്ടും. കാരണം ആ മണ്ണിലേക്ക് ചാണകത്തിലുള്ള എല്ലാ കണ്ടൻറ്റും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് വെള്ളമൊഴിച്ച് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാഴ്ച പിടിക്കും ആ ഒരു നമ്മൾ ചാണകത്തിൻ്റെ ആ കണ്ടൻറ്റുകളൊക്കെ മണ്ണിലേക്ക് ലയിച്ച് ചേരാൻ വേണ്ടിയിട്ട്. അതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൃഷികളൊക്കെ നല്ല കൃഷിയാണെങ്കിലും ചെടിയാണെങ്കിലും നല്ല കരുത്തോടെ വളരും കേട്ടോ. അപ്പോൾ അത് അത് ഇതിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ കൂടുതലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇനിയും കൂടുതൽ ചെടികളും കൃഷികളൊക്കെ നടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, അതൊക്കെ ചെയ്യണം. അതേപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഒന്നോ രണ്ടോ ചെടികളൊക്കെ നട്ട് നോക്ക്. അതിൽ പൂക്കൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, പോസിറ്റീവ്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാൻ പറ്റുന്നവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.